ഒരു നൂറ്റാണ്ടിലേറെ നീണ്ടുനിൽക്കുന്ന സങ്കീർണവും ബഹുമുഖവുമായൊരു പ്രക്രിയയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ലോക പോലീസായി മാറുന്നത്. ഈ പരിണാമത്തിന് സംഭാവന നൽകിയ ചരിത്രപരവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഘടകങ്ങൾ ഈ വീഡിയോ പര്യവേക്ഷണം ചെയ്യുന്നു. ആഗോളവേദിയിൽ അമേരിക്കയുടെ പങ്ക് രൂപപ്പെടുത്തിയ പ്രധാന സംഭവങ്ങളും നയങ്ങളും എടുത്തു കാണിക്കുന്നു. ചരിത്രത്തിന്റെ ആദ്യ വർഷങ്ങളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒറ്റപ്പെടൽ നയം പാലിച്ചു. യൂറോപ്യൻ സംഘട്ടനങ്ങളിലെ കുരുക്കുകൾ ഒഴിവാക്കുകയും ആഭ്യന്തര വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. 1796-ൽ പ്രസിഡന്റ് ജോർജ് വാഷിംഗ്ടണിന്റെ വിടവാങ്ങൽ പ്രസംഗം വിദേശ സഖ്യങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയതാണ് ഈ നിലപാട്. എന്നിരുന്നാലും 1898-ലെ സ്പാനിഷ് അമേരിക്കൻ യുദ്ധം പ്യൂർട്ടോ റിക്കോ, ഗുവാം, ഫിലിപ്പീൻസ് തുടങ്ങിയ പ്രദേശങ്ങൾ കീഴടക്കി അതിരുകൾക്കപ്പുറമുള്ള സ്വാധീനമുറപ്പിക്കാൻ തുടങ്ങിയതോടെ കാര്യമായൊരു മാറ്റം അടയാളപ്പെടുത്തി. ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ഒറ്റപ്പെടലിൽ നിന്നുള്ള വ്യതിചലനത്തിന്റെ സൂചന നൽകി. ഒരു പുതിയ ലോകക്രമത്തിനായുള്ള പ്രസിഡന്റ് വുഡ്രോ വിൽസന്റെ കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ 14 പോയിന്റുകളിൽ ഉൾക്കൊള്ളുന്നു. ലീഗ് ഓഫ് നേഷൻസിന്റെ സ്ഥാപനം ഉൾപ്പെടുന്നു. യുഎസ് സെനറ്റ് ആത്യന്തികമായി ലീഗിലെ അംഗത്വം നിരസിച്ചെങ്കിലും ആഗോള കാര്യങ്ങളിൽ അമേരിക്ക ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന ആശയം വേരൂന്നിയതാണ്. രണ്ടാം ലോക മഹായുദ്ധം ഒരു ആഗോള നേതാവെന്ന നിലയിൽ അമേരിക്കയുടെ പങ്ക് ഉറപ്പിക്കുന്ന ഒരു വഴിത്തിരിവായിരുന്നു. സൈനികമായും സാമ്പത്തികമായും ഏറ്റവും ശക്തമായ രാഷ്ട്രങ്ങളിലൊന്നായി യുദ്ധത്തിൽ നിന്ന് യുഎസ്
മാറി. യുഎസിന്റെ നേതൃത്വത്തിലാണ്
യുഎൻ സ്ഥാപിതമായത്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിന് അമേരിക്കൻ നേതൃത്വത്തിന് ഒരു വേദിയൊരുക്കി. 1947-ൽ പ്രഖ്യാപിച്ച ട്രൂമാൻ സിദ്ധാന്തം സായുധ ന്യൂനപക്ഷങ്ങൾ അല്ലെങ്കിൽ ബാഹ്യ സമ്മർദ്ദങ്ങൾ വഴി കീഴടക്കുന്നതിനെ ചെറുക്കുന്ന സ്വതന്ത്രരായ ജനങ്ങളെ പിന്തുണയ്ക്കാൻ യുഎസിനെ പ്രതിജ്ഞാബദ്ധമാക്കിക്കൊണ്ട് ഈ പങ്ക് കൂടുതൽ ഉറപ്പിച്ചു. ശീതയുദ്ധ കാലഘട്ടത്തിൽ കമ്മ്യൂണിസത്തിന്റെ വ്യാപനം തടയാൻ യുഎസ് ഒരു നിയന്ത്രണ നയം സ്വീകരിച്ചു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും നിരവധി ഇടപെടലുകളാൽ ഈ കാലഘട്ടം അടയാളപ്പെടുത്തി. 1950-ലെ കൊറിയൻ യുദ്ധവും 1955-ലെ വിയറ്റ്നാം യുദ്ധവും തങ്ങളുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കാനുള്ള അമേരിക്കയുടെ സന്നദ്ധതയുടെ ശ്രദ്ധേയമായ ഉദാഹരണങ്ങളാണ്. 1947-ലെ നാറ്റോയുടെ സ്ഥാപനവും സോവിയറ്റ് വിപുലീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂട്ടായ സുരക്ഷയ്ക്കുള്ള അമേരിക്കയുടെ പ്രതിബദ്ധതയ്ക്ക് അടിവരയിടുന്നു. ശീതയുദ്ധത്തിന്റെ അന്ത്യം ലോക പോലീസുകാരെന്ന നിലയിൽ അമേരിക്കയുടെ പങ്ക് കുറച്ചില്ല. 1991-ലെ ഗൾഫ് യുദ്ധം കുവൈറ്റിനെതിരായ ഇറാഖി ആക്രമണത്തെ ചെറുക്കാൻ ഒരു സഖ്യത്തെ നയിക്കാനുള്ള യുഎസിന്റെ കഴിവ് പ്രകടമാക്കി. 2001 സെപ്റ്റംബർ 11-ന് നടന്ന ആക്രമണം ഭീകരതയ്ക്കെതിരെ യുദ്ധത്തിന്റെ തുടക്കമായി. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും നീണ്ട സൈനിക ഇടപെടലുകളിലേക്ക് നയിച്ചു. ഈ സംഘർഷങ്ങൾ ഭീകരതയെ ചെറുക്കാനും അസ്ഥിരമായ പ്രദേശങ്ങളിൽ സ്ഥിരത പ്രോത്സാഹിപ്പിക്കാനുമുള്ള അമേരിക്കയുടെ ദൃഢനിശ്ചയത്തിന് അടിവരയിടുന്നു.
അമേരിക്കയുടെ സാമ്പത്തികവും സാങ്കേതികവുമായ ആധിപത്യം അതിന്റെ ആഗോള പോലീസിങ്ങിന് ശ്രമങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ലോകത്തിലെ പ്രാഥമിക കരുതൽ കറൻസി എന്ന നിലയിൽ യുഎസ് ഡോളറിന്റെ പദവിയും സാങ്കേതിക കണ്ടുപിടുത്തത്തിൽ രാജ്യത്തിന്റെ നേതൃത്വവും ആഗോളതലത്തിൽ പവർ പ്രൊജക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ വിവരങ്ങളും കഴിവുകളും നൽകിയിട്ടുണ്ട്. കൂടാതെ ലോകമെമ്പാടുമുള്ള യുഎസ് സൈനിക താവളങ്ങളുടെ വിപുലമായ ശൃംഖല വിവിധ പ്രദേശങ്ങളിൽ ദ്രുതഗതിയിലുള്ള വിന്യാസത്തിനും സുസ്ഥിര പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്നു. ചരിത്ര സംഭവങ്ങൾ, തന്ത്രപരമായ തീരുമാനങ്ങൾ, സാമ്പത്തിക ശക്തി എന്നിവയുടെ സമന്വയത്തിന്റെ ഫലമാണ് ലോക പോലീസായി അമേരിക്കയുടെ പരിണാമം. ഒറ്റപ്പെടലിന്റെ ആദ്യ നാളുകൾ മുതൽ ആഗോള കാര്യങ്ങളിൽ അതിന്റെ നിലവിലെ പങ്ക് വരെ ഉയർന്നുവരുന്ന വെല്ലുവിളികളെയും അവസരങ്ങളെയും അഭിമുഖീകരിക്കുന്നതിന് അമേരിക്ക അതിന്റെ വിദേശ നയം നിരന്തരം സ്വീകരിച്ചു. ഈ വേഷം പ്രശംസയുടെയും വിമർശനത്തിന്റെയും ഉറവിടമാണെങ്കിലും ലോകവേദിയിൽ അമേരിക്കയുടെ സ്ഥാനത്തെ നിർവചിക്കുന്ന സ്വഭാവമായി ഇത് തുടരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.